ആന്റി,
என்ன?
എനിക്ക് ഇച്ചിരി നേരം ഫോൺ തരുമോ?
எதுக்கு உனக்கு போனு?
ഇപ്പൊ ആന്റി എനിക്ക് തരൂലേ? ആന്റിക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് സ്നേഹമില്ലല്ലോ.
தரேன். எதுக்கு உனக்கு போனு அது முதல்ல சொல்லு.
ഗെയിം കളിക്കാനാ.
கேம் ஆடுறதுக்கா? அப்படின்னா கொஞ்ச நேரம் தரேன். ம், ஆனா யார்கிட்டையும் சொல்லக்கூடாது.
ആന്റി ചൊല്ലരുത്.
நான் சொல்ல மாட்டேன். அவங்க எல்லாம் தெரிஞ்சுன்னா என்ன நல்லா திட்டுவாங்க. ம், நீயும் சொல்லக்கூடாது. அப்படின்னா கொஞ்ச நேரம். ஓகே? ம், லாக் எடுத்து விட்டுருக்கேன். ஓகே.
ഹലോ ഹലോ, എടുത്തില്ലേ? എന്താ എടുക്കാത്ത?
ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയിലേ ലക്കത്ത് പാറത് സ്റ്റൈലേ സുക്കുമാർ സുക്കുമാർ മയില ഇവ ഓക്കെ അടി തൂലേ. എന്തിനാണ് പാറു? ഏ ഇരിക്കണേ?
വയ്യാട്ടാ,
നീ വല്ലാത്തൊരു ഇരിപ്പ്. എന്തെന്ന് വയ്യേ?
വയ്യ.
അമ്മൂമ്മ
എന്തിനാ ഇപ്പൊ അമ്മമ്മ വിളിക്കുന്ന?
പിന്നെ കൊച്ചിന് വയ്യെന്ന് പറഞ്ഞ അമ്മൂമ്മ വിളിക്കണ്ടേ? അമ്മൂമ്മ അമ്മൂമ്മ ഒന്ന് ഓടി വരുന്നുണ്ടോ? അമ്മ എന്തൊരു കുഴപ്പമില്ലെന്ന് അമ്മൂമ്മ.
കൊഴപ്പില്ല,
என்னடா, எதுக்குடா கத்துற?
എന്താ അമ്മൂമ്മയെ വിളിച്ചപ്പോ അമ്മൂമ്മയുടെ എക്കോ വന്നാ?
എന്താടാ?
ആ കൊച്ചിന് വയ്യെന്ന്.
വയ്യേ? അവക്കെന്താ പറ്റിയേ?
ഒന്നുമില്ല.
என்னாச்சு பாரு உனக்கு? காய்ச்சலா?
കാച്ചിലും കപ്പയൊന്നുമില്ല, കൊച്ചിന് വയ്യെന്ന്.
காய்ச்சல்னா ஃபீவர்டா.
അങ്ങനെ malayalam ത്തിൽ പറ.
പനിയാ? മാറിക്കേ.
ഏ അത് ഞാൻ ഇപ്പം മാറാന്ന്.
എടാ മാറ അവിടുന്ന്. എടാ മാറ.
பனி இருக்கா?
എന്റെ ഒന്ന് നോക്കിക്കേ.
எங்க?
അത് ശരി.
എന്താ എന്താ അവിടെ?
ആ അമ്മൂമ്മ കൊച്ചിന് വയ്യ.
അയ്യോ, ഒന്ന് സൂക്ഷിക്കണം. എന്താ മക്കളെ?
கொஞ்சம் சூடா தெரியுது.
ഓ, ചൂടൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല.
നോക്കട്ട്,
ഇത്ര അലമ്പാക്കാനൊന്നുമില്ല, ചെറിയ വയ്യാകേ ഉള്ളൂ.
ചെറിയ വയ്യായിക്കുള്ളൂ. ആ ഞങ്ങൾ പിന്നെ നോക്കട്ടെ, ഞങ്ങൾക്ക് കൺഫേം ചെയ്യണ്ടേ? നീ ഇങ്ങോട്ട് നീങ്ങിരുന്നേ. കഴിയുന്നത് ആ ശ്വാസം വലി. ആ എന്തിനാ ആന്റി വിളിക്കണേ? ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത്. നീ ശ്വാസം വലി പാറു,
നീ എന്താടാ കാണിക്കണേ?
ശ്വാസം വിട്.
ഡാ,
ഏ
എടാ തമാശ കാണിക്കാതെ കാര്യം പറഞ്ഞേ.
ഞാൻ അവിടെ തമാശ കാണിക്കണോ? പൾസ് നോക്കിക്കൊണ്ടിരിക്കുക,
അതിന് നിനക്ക് പൾസ് നോക്കാൻ അറിയോ?
കാണാനില്ല.
பல்ஸ் காணுமா? எங்க போச்சு?
ചേച്ചി, ഇത് പറയാനാണെങ്കില് ചൂടൊന്നും ഇല്ല, പക്ഷെ ചെറിയൊരു ചൂടുണ്ട്.
അത് ചേട്ടൻ്റെ കയ്യില് ചൂടാ.
ഇപ്പൊ നിന്റെ പോലെയാണല്ലോ.
എന്റെ പോലെ എന്ത്?
അല്ല, നിനക്ക് അലീനയുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ നീ ഇല്ലെന്ന് പറയും. എന്നാ ഒന്നും കൂടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ നീ ഉണ്ടെന്ന് പറയും.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്തര്?
ചില കാര്യങ്ങളൊക്കെ ചില സാഹചര്യത്തിൽ പറയുന്നത് നല്ലതാ.
അങ്ങനെ ഇപ്പൊ ചില
അല്ല, അലീനയോട് എന്തോ പറയുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നേ?
ഒന്നുമില്ല അമ്മമ്മേ, നിങ്ങളെല്ലാരും പുറത്തോട്ട് പോ, ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ.
ആ, എനിക്ക് അപ്പോഴേ തോന്നി ഒന്നുമില്ലെന്ന്. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.